അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയമായൊരു നീക്കത്തിൽ പാകിസ്ഥാൻ സൈന്യം ഭീകര സംഘടനയായ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാന്റെ ഉന്നത നേതാവിനെ വധിച്ചതായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. പാകിസ്ഥാനെതിരെ നിരവധി ഭീകരാക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന താലിബാൻ ഉപമേധാവി അംജദാണ് സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. പാക് അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ നടന്ന ഈ വിജയകരമായ ഓപ്പറേഷൻ രാജ്യത്തിന്റെ സുരക്ഷാ വെല്ലുവിളികളെ നേരിടുന്നതിൽ പാകിസ്ഥാൻ സൈന്യം പ്രതിജ്ഞാബദ്ധരാണെന്ന സന്ദേശമാണ് നൽകുന്നത്. പാകിസ്ഥാൻ സൈന്യത്തെ ഔദ്യോഗിക പ്രസ്താവന പ്രകാരം ഖൈബർ പഖ്തൂൺഖ പ്രവിശ്യയിലെ അതിർത്തി പ്രദേശത്താണ് നിർണായകമായ ഈ ഏറ്റുമുട്ടൽ നടന്നത്. അതിർത്തി കടന്ന് പാകിസ്ഥാൻ മണ്ണിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച നാലംഗ ഭീകര സംഘത്തെ പാക് സൈന്യം തടയുകയായിരുന്നു. ഈ സംഘത്തിലുണ്ടായിരുന്ന പ്രധാനിയാണ് അംജദ്. സൈന്യം നടത്തിയ ഫലപ്രദമായ പ്രതിരോധ നീക്കത്തിലൂടെ അംജദ് ഉൾപ്പെടെയുള്ള ഭീകരരെ വധിക്കാൻ സാധിച്ചതായി സൈനിക വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. അതിർത്തി കടന്നുള്ള ഭീകരരുടെ നീക്കങ്ങൾ തടയുന്നതിൽ പാക് സൈന്യം എത്രത്തോളം ജാഗ്രത പുലർത്തുന്നു എന്നതിന്റെ ഉദാഹരണമായി ഈ സംഭവം വിലയിരുത്തപ്പെടുന്നു. വർഷങ്ങളായി പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സുരക്ഷാ ഭീഷണിയായിരുന്നു അംജദ് എന്ന ഭീകരൻ. തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ എന്ന ഭീകര സംഘടനയുടെ നേതൃത്വ നിരയിലെ രണ്ടാമനായിരുന്നു ഇദ്ദേഹം. ടി ടി പി മേധാവിയായ നൂർ വാലിയുടെ കീഴിൽ സംഘടനയുടെ ഉന്നത കൗൺസിലായ രഹ്ബാഹി ഷൂറയുടെ തലവനായി പ്രവർത്തിച്ചിരുന്ന അംജദ് അഫ്ഗാനിസ്ഥാനിലിരുന്ന് പാകിസ്ഥാനിലെ ഒട്ടേറെ ഭീകരാക്രമണങ്ങൾക്ക് പദ്ധതിയിടുകയും അവ നടപ്പിലാക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാനിലെ നിയമപാലക ഏജൻസികൾ ഏറ്റവും കൂടുതൽ തിരഞ്ഞിരുന്ന ഭീകരരിൽ ഒരാളായിരുന്നു അംജദ്. അതുകൊണ്ട് തന്നെ ഇയാളുടെ തലയ്ക്ക് പാക് സൈന്യം അൻപത് ലക്ഷം പാകിസ്ഥാൻ രൂപയുടെ വില പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ഇത്രയും വലിയൊരു നേതാവിനെ വധിച്ചത് ഭീകര സംഘടനയ്ക്ക് ലഭിച്ച കനത്ത തിരിച്ചടിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ വിജയകരമായ സൈനിക നടപടിക്ക് പിന്നാലെ പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയും പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും സൈന്യത്തെ അഭിനന്ദിച്ച് രംഗത്തെത്തി. പ്രൊഫഷണൽ വൈദഗ്ധ്യം ഉപയോഗിച്ച് ഏറ്റവും കൂടുതൽ തിരയുന്ന ഭീകരനെ ഇല്ലാതാക്കാനും രാജ്യത്തിന്റെ പരമാധികാരത്തിന് തുരങ്കം വെക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കളുടെ ദുഷിച്ച പദ്ധതികളെ തകർക്കാനും സൈന്യത്തിന് സാധിച്ചുവെന്ന് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പ്രസ്താവിച്ചു. നിരപരാധികളെ ദ്രോഹിക്കുന്ന ഇത്തരം ശക്തികളെ തുടർന്നും പരാജയപ്പെടുത്തുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ഈ ഓപ്പറേഷൻ പാകിസ്ഥാന്റെ ശാശ്വതമായ സമാധാനത്തിനും സുസ്ഥിരതയ്ക്കും വേണ്ടിയുള്ള ഉറപ്പാണ് നൽകുന്നതെന്ന് പ്രസിഡന്റ് ആസിഫ് അലി സർദാരി അഭിപ്രായപ്പെട്ടു. ഈ സംഭവം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങൾക്കും ഭീകരവാദ വിഷയത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും വീണ്ടും ഊർജം പകർന്നിരിക്കുകയാണ്. അഫ്ഗാൻ മണ്ണ് പാകിസ്ഥാനെതിരായ ഭീകരപ്രവർത്തനങ്ങൾക്ക് സുരക്ഷിത താവളമായി ഉപയോഗിക്കുന്നു എന്ന പാകിസ്ഥാന്റെ നിലപാട് ശരിവെക്കുന്നതായാണ് അംജദ് ഉൾപ്പെടെയുള്ള ഭീകരർ അതിർത്തി കടന്ന് നുഴഞ്ഞുകയറാൻ ശ്രമിച്ച ഈ സംഭവം. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെതിരെ ഭീകരപ്രവർത്തനം നടത്താൻ അഫ്ഗാൻ മണ്ണ് തീവ്രവാദികൾ ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ താലിബാൻ സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും പാക് സൈന്യം ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനിക്കുന്നതോടെ പാകിസ്ഥാൻ സർക്കാരുമായുള്ള വെടിനിർത്തൽ ടി ടി പി അവസാനിപ്പിച്ചതിനു ശേഷം രാജ്യത്തെ ഭീകരാക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഓപ്പറേഷൻ നടന്നിരിക്കുന്നത്. ഖൈബർ പഖ്തൂൺഖ്വ, ബലൂചിസ്ഥാൻ തുടങ്ങിയ അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലാണ് ഏറ്റുമുട്ടലുകളും ആക്രമണങ്ങളും കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഈ പശ്ചാത്തലത്തിൽ ടി ടി പി ഉപമേധാവിയെ വധിച്ച സൈനിക നീക്കം പാകിസ്ഥാന്റെ സുരക്ഷാ പ്രതിരോധത്തിന് വലിയ ഒരു ഉത്തേജനമായി. എന്നിരുന്നാലും താലിബാൻ ഭരണത്തിൽ കീഴിലുള്ള അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് ഭീകരവാദ ഭീഷണി പൂർണ്ണമായി ഇല്ലാതാകുമോ എന്ന ചോദ്യം ഇപ്പോഴും അന്താരാഷ്ട്ര നിരീക്ഷകർ ഉന്നയിക്കുന്നുണ്ട്.